അപ്പൊ ഇന്ന് സാധാരണ രീതിയിലുള്ള കാൽപാദം അറിയാത്ത ഈ പർദ്ദ ധരിച്ചും അതോടൊപ്പം ഷോക്സ് ധരിച്ചാലും ഔറത്ത് മറഞ്ഞതായി പരിഗണിക്കില്ല. ചുരിദാറിന്റെ പാൻറ്റും ഷോക്സും അങ്ങനെ തന്നെ. അല്ലെങ്കിൽ അടി നിസ്കാരക്കുപ്പായം പോലെ നിലത്തിങ്ങനെ വലിഞ്ഞു നിൽക്കുന്നതല്ലാത്ത കാൽപാദം മറിയാത്ത പർദ്ദ അവിടെ സോക്സ് ധരിച്ചാലും നിസ്കാരത്ത് മറഞ്ഞതായി പരിഗണിക്കപ്പെടുന്നതല്ല. എന്തു
യാത്രകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സ്ത്രീകൾ നിസ്കരിക്കാറുണ്ട്. അങ്ങനെ നിസ്കരിക്കുമ്പോൾ അവരുടെ പർദ്ദ യൂണിഫോം ഔറത്ത് മറക്കാൻ മതിയാകുമോ? സോക്സ് കൂടെ ധരിക്കണമെന്ന് പറയുന്നത് കേട്ടു. എങ്ങനെയാണ് ധരിക്കേണ്ടത്?
നിസ്കാരത്തിൽ സ്ത്രീയുടെ ഔറത്ത് മുഖവും രണ്ട് മുങ്കയും ഒഴികെയുള്ള മുഴുവൻ ഭാഗങ്ങളും ഔറത്താണ്. കാൽപാദമടക്കം ഔറത്താണ്. പിന്നെ കാലിൻ്റെ അടി അത് നിൽക്കുമ്പോൾ ഭൂമി കൊണ്ട് മറഞ്ഞാൽ മതി, മറ്റുള്ളതൊക്കെ സാധാരണ പോലെ മറയ്ക്കണം. മുഖവും മുഖയുള്ള മുഴുവൻ ഭാഗങ്ങളും മറച്ചിരിക്കണം, കാൽപാദമടക്കം മറച്ചിരിക്കണം. എങ്കിലേ സ്ത്രീയുടെ നിസ്കാരം സ്വഹിയാവുകയുള്ളൂ. സ്ത്രീ സ്ത്രീയുടെ ഔറത്ത് മറക്കണം. ആ ഔറത്ത് എങ്ങനെയാണ് മറയ്ക്കേണ്ടതെന്ന് ഫുഖഹ വിവരിച്ചിട്ടുണ്ട്. മിൻ ജവാനിബിഹി മിൻ ആലാഹു വ ജവാനിബിഹി, മേൽഭാഗത്തു നിന്നും ചുറ്റുഭാഗത്തു നിന്നും മറയേണ്ടതാണ്. എങ്ങനെയെങ്കിലും മറച്ചാൽ പോരാ, മേൽഭാഗത്തു നിന്നും മറയണം, ചുറ്റുഭാഗത്തു നിന്നും മറയണം. അപ്പൊ പർദ്ദയും ഷോക്സും ധരിച്ച് നിസ്കരിക്കുമ്പോ, അല്ലെങ്കിൽ ചൂരിദാറും ഷോക്സും ധരിച്ച് നിസ്കരിക്കുമ്പോ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ചുറ്റുഭാഗത്തു നിന്നും മേൽഭാഗത്തു നിന്നും മറഞ്ഞിരിക്കണം. എന്താണ് മേൽഭാഗം? മേലേന്നൊരാൾ നോക്കിയാൽ നോക്കണമെന്നില്ല, നോക്കിയാൽ നമ്മളത് സങ്കല്പിച്ചാൽ ഔറത്ത് കാണരുത്. അപ്പൊ പർദ്ദയിട്ട് നിസ്കരിക്കുമ്പോ ഈ കൈയുടെ ഈ ഭാഗം ഫിറ്റാക്കി നിർത്തിയിട്ടില്ലെങ്കിൽ സമിയല്ലാഹു ലിമൻ ഹമിദ. ഉദാഹരണം, ഈ രണ്ട് കൈയും ഉയർത്തുന്ന സമയത്ത് ഈ പർദ്ദയുടെ ഈ കൈയുടെ ഭാഗം ലൂസാണെങ്കിൽ മേൽഭാഗത്തുനിന്ന് ഒരാൾ നോക്കി എന്ന് നമ്മൾ സങ്കല്പിച്ചാൽ കൈത്തണ്ട കാണും. അല്ലെങ്കിൽ ഫിറ്റാക്കി നിർത്തണം. കൈത്തണ്ട കാണാൻ പറ്റുന്ന വിധത്തിലാണെങ്കിൽ മേൽഭാഗത്തുനിന്ന് ഔറത്ത് മറച്ചിട്ടില്ല, നിസ്കാരം അസാധുവാകുന്നതാണ്. രണ്ട് ജവാനിബിഹി, ചുറ്റുഭാഗത്തു നിന്ന് മറക്കണം. എന്താണ് ചുറ്റുഭാഗം? ഔറത്ത് പൂർണ്ണമായും മറയുന്നത് വരെ ചുറ്റുഭാഗമാണ്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞല്ലോ, കാൽപാദം ഔറത്താണ്.
ആ കാൽപാദം മറയുന്നതിൻ്റെ മുമ്പ് വസ്ത്രത്തിന്റെ അടിഭാഗത്ത് കൂടി കാണുന്നത് ചുറ്റുഭാഗത്ത് കൂടി കാണുന്നതാണ്. അടിഭാഗത്ത് കൂടി കാണലല്ല. അടിഭാഗത്ത് കൂടി കണ്ടാൽ പ്രശ്നമില്ല. എപ്പോഴാണ് അടിഭാഗം എന്ന് പറയുക? പൂർണ്ണമായിട്ടും ഔറത്ത് മറഞ്ഞതിന് ശേഷം അടിയിൽ കാണുമ്പോഴാണ് അസ്ഫലൂടെ കണ്ടു എന്ന് പറയുക. ഫുഖഹാ വിവരിക്കുന്നു, മക്കനിട്ട് നിസ്കരിക്കുന്ന ഒരു സ്ത്രീ റുകൂഇ ചെയ്യുന്ന വേളയിൽ ആ മക്കന് മുന്നോട്ട് നീങ്ങി. മുന്നോട്ട് നീങ്ങിയ സമയത്ത് അടിഭാഗത്ത് കൂടി നോക്കിയെങ്കിൽ അവളുടെ മാറ് അല്ലെങ്കിൽ കഴുത്തിന്റെ ഭാഗം കാണും. ആരും നോക്കണമെന്നില്ല, നോക്കിയാൽ കാണും. എങ്കിൽ നിസ്കാരം അസാധുവാണ്. നമ്മുടെ കാഴ്ചയിൽ ഔറത്ത് മറച്ചിട്ടുണ്ട്, പരിഗണിക്കപ്പെടൂല. ചുറ്റുഭാഗത്ത് കൂടിയും മറയ്ക്കണം. ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് തുഹ്ഫയിൽ വിവരിച്ചത് കാണാം. ഇരു കൈയും താഴ്ത്തിയ സമയത്ത് ഒരു പെണ്ണിന്റെ കുപ്പായ കൈയുടെ ഭാഗത്ത് കൂടി കൈത്തണ്ട് കാണുന്നുവെങ്കിൽ അത് അടിഭാഗത്ത് കൂടി കാണലല്ല, ചുറ്റുഭാഗത്ത് കൂടി കാണലാണ്, നിസ്കാരം അസാധുവാണ്. അതുകൊണ്ട് ആ പഴമക്കാരായ പെണ്ണുങ്ങന്മാരുടെ നിസ്കാര കുപ്പായത്തിന് ശരിക്കും ഇവിടെ ചുറ്റി തള്ളവരുടെ കൂട്ടിച്ചേർത്ത് ഫിറ്റാക്കി നിർത്തുന്നത് പണ്ട് കാലത്തുള്ള പെണ്ണുങ്ങന്മാരൊക്കെ. അവർക്കറിയാം, വാതിലൊക്കെ നേരത്തെ പറഞ്ഞ കാണാറുണ്ട്, ഉപ്പറ പോലെയുള്ള വാതിലൊക്കെ അവർ പഠിച്ചിട്ടുണ്ടത്. സെമിയല്ലാലും എന്നെ അമിത പറയും മേലെ നിന്ന് താഴോട്ട് കാണും. ഈത്തിദാലൊക്കെ താഴ്ത്തിയിടുന്ന സമയത്ത് അടിയിൽ നിന്ന് മേലോട്ട് കാണും. അത് അടിയിൽ നിന്ന് മേലോട്ട് കാണലല്ല, ചുറ്റുഭാഗത്ത് കൂടിയുള്ള കാണലാണത്. ആ നിലയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആലോചിച്ചാൽ നിസ്കാരക്കുപ്പായം പോലെ നിലത്തിങ്ങനെ വലിഞ്ഞു നിൽക്കുന്നതല്ലാത്ത കാൽപാദം അറിയാത്ത പർദ്ദ അവിടെ സോക്സ് ധരിച്ചാലും നിസ്കാരത്ത് മറഞ്ഞതായി പരിഗണിക്കപ്പെടുന്നതല്ല. എന്തുകൊണ്ട്? കാൽപാദവും ഔറത്താണ്. ആ കാൽപാദം പൂർണ്ണമായിട്ടും മറയ്ക്കാത്ത ഈ പർദ്ദ, ആ പർദ്ദയുടെ അടിഭാഗത്ത് കൂടി കാൽത്തണ്ട കാണുന്നുവെങ്കിൽ അത് അടിഭാഗത്ത് കൂടിയുള്ള കാണലല്ല, ജവാനിബ് ചുറ്റുഭാഗത്ത് കൂടിയുള്ള കാണലാണ്. നിസ്കാരം അസാധുവാകും. അപ്പൊ ഇന്ന് സാധാരണ രീതിയിലുള്ള കാൽപാദം അറിയാത്ത ഈ പർദ്ദ ധരിച്ചും അതോടൊപ്പം ഷോക്സ് ധരിച്ചാലും ഔറത്ത് മറഞ്ഞതായി പരിഗണിക്കില്ല. ചുരിദാറിന്റെ പാൻറ്റും ഷോക്സും അങ്ങനെ തന്നെ, അല്ലെങ്കിൽ അടിഭാഗം ഫിറ്റായി നിൽക്കണം. ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം പിന്നെന്താണ് പ്രതിവിധി? പ്രതിവിധി അടിവസ്ത്രം ധരിക്കണം, ഷോക്സോടൊപ്പം അടിയിൽ പാൻറ് ധരിക്കണം. ആ പാൻറ്റിന്റെ അഗ്രം തറഫ് തെല്ലി ഈ ഷോക്സിന്റെ ഉള്ളിലേക്ക് വരുന്ന രൂപത്തിൽ ചെരുതണം. എന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് അരയുടെ ഭാഗം കാണാതിരിക്കാൻ ഒന്നെങ്കിൽ അടിക്കുപ്പായം ധരിക്കണം, അല്ലെങ്കിൽ ആ പർദ്ദയുടെ അര നാട കൊണ്ടോ മറ്റോ ചുറ്റി കെട്ടിക്കളയണം.
അതുപോലെ കൈയുടെ ഭാഗം ഫിറ്റാക്കി നിർത്തണം. ഇങ്ങനെ ശ്രദ്ധിച്ച് നിസ്കരിച്ചെങ്കിൽ മാത്രമേ നിസ്കാരം സാധുകയുള്ളൂ, ഔറത്ത് മറഞ്ഞതായി പരിഗണിക്കപ്പെടുകയുള്ളൂ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.